ഏകാദശിയുടെ കഥ. ഏകാദശി പുരാണ കഥകൾ അനുസരിച്ച് ഒരു ദേവിയാണ് ഏകാദശി ദേവി. ഈ ദേവി വിഷ്ണുവിൽ നിന്നും ഉത്ഭവിച്ചതാണ്. ഇത് സംബന്ധിച്ചുള്ള കഥ ഇങ്ങനെ. ബ്രഹ്മദേവൻ സൃഷ്ടിച്ച അസുരൻ ആണ് താലജംഘൻ. അദ്ദേഹത്തിൻ്റെ മകൻ മുരൻ. ഇരുവരും ചന്ദ്രാവതി പുരിയിലായിരുന്നു താമസം. അവർ ഇന്ദ്രലോകം ആക്രമിക്കുകയും ദേവേന്ദ്രസ്ഥാനം തട്ടിയെടുക്കുകയും ചെയ്തപ്പോൾ ദേവന്മാർ മഹാദേവനെ ശരണം പ്രാപിച്ചു. മഹാദേവനാവട്ടെ അവരെ വിഷ്ണു ഭഗവാന്റെ അടുത്തേക്ക് പറഞ്ഞയച്ചു. അങ്ങനെ ദേവന്മാരെല്ലാവരും കൂടി വിഷ്ണുവിനോടടുത്ത് ചെന്ന് സങ്കടം പറയുകയുണ്ടായി. ഇത് കേട്ട വിഷ്ണുവിൽ നിന്നും സുന്ദരിയായ അതീവ ശക്തിശാലിയുമായ ഒരു ദേവി ഉത്ഭവിച്ചു. അന്ന് ഏകാദശി ദിവസം ആയതുകൊണ്ട് ദേവിക്ക് ഏകാദശി ദേവി എന്ന് പേരിടുകയും ചെയ്തു. ദേവി മുരനെ നേരിടുകയും വധിക്കുകയും ചെയ്തു. വിഷ്ണുവിനെ ഇത് കണ്ടപ്പോൾ വളരെ സന്തോഷമായി. അപ്പോൾ വിഷ്ണു ദേവിയോട് ചോദിച്ചു, അല്ലയോ ദേവി, അങ്ങയ്ക്ക് എന്ത് വരമാണ് വേണ്ടത്? അപ്പോൾ ദേവി പറഞ്ഞു, എൻ്റെ പേരിൽ ഒരു വ്രതം ഉണ്ടാവണം, എന്നും അത് എല്ലാ വ്രതങ്ങളിലും ശ്രേഷ്ഠവുമായിരിക്കണം, എന്നും അത് അനുഷ്ഠിക്കാത്തവർക്ക് കടുത്ത ശിക്ഷയും കൊടുക്കണമെന്ന് ദേവി പറഞ്ഞു.
അപ്പോൾ ദേവി പറഞ്ഞത് ഏകാദശി എന്ന ദേവിയുടെ ആ പേരിൽ വ്രതം ഉണ്ടാവണം, അത് ആചരിക്കാതെ അല്ലെങ്കിൽ അനുഷ്ഠിക്കാത്തവർ ശിക്ഷയും കൂടി വേണമെന്ന് ദേവി പറഞ്ഞു. അപ്പം ഇതെല്ലാം കേട്ട് വിഷ്ണു സമ്മതിച്ചു. അങ്ങനെയാണ് ഏകാദശി വ്രതം ഉണ്ടായത്. ഈ വിഷ്ണുവിൽ നിന്നും ഉത്ഭവിച്ച ദേവി മുരനെ വധിച്ചത് കൊണ്ടാണ് വിഷ്ണുവിന് മുരാരി എന്ന പേര് ഉണ്ടായത്.